ഹായ് എല്ലാ കൂട്ടുകാർക്കും മാളൂസ് വ്ലോഗിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും ഏത് രാജ്യത്ത് താമസിക്കുന്നവർക്കാണെങ്കിലും ഏറ്റവും ഇഷ്ടമുള്ള ഒരു പൂച്ചെടി തന്നെയാണ് റോസ്. പക്ഷെ നമ്മൾ നഴ്സറികളിൽ നിന്ന് റോസ് വാങ്ങി വെക്കുമ്പോൾ അവരാ തരുന്ന ആ ഒരു മുട്ടുകൾ വിരിഞ്ഞ് വലിപ്പത്തിൽ വരും എന്നല്ലാതെ ഒരിക്കലും നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന റോസുകളിൽ നല്ല വലിപ്പത്തിലുള്ള പൂ ഉണ്ടാവണില്ല എന്ന് പറഞ്ഞിട്ട് പലരും പരാതി പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അവർക്ക് തളിച്ചു കൊടുക്കാൻ സാധിക്കുന്ന, ഒഴിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ചെറിയൊരു ടിപ്പുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. റോസാ ചെടികളിൽ നമ്മൾ നല്ല രീതിയിൽ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞല്ലോ. അതിൽ നമ്മൾ ഈ ഒട്ട് റോസ് മേടിക്കുമ്പോൾ നമ്മളത് മണ്ണിലോട്ട് മാറ്റി നടുന്ന സമയത്ത് ഒരിക്കലും അതിൻ്റെ വേരിന് കേട് പറ്റാൻ പാടില്ല. ആ ഒരു പ്ലാസ്റ്റിക് കവർ പയ്യെ നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ അടിവളം ചേർത്തിട്ടുള്ള മണ്ണിലേക്ക് നമ്മുടെ ആ ഒരു റോസാ തൈ നടാനായിട്ട്. റോസാ തൈയിൽ ഉണ്ടാകുന്ന എല്ലാ പൂക്കളും പൂ വിരിഞ്ഞ് അത് ഉണങ്ങി വരുന്ന സമയത്ത് അതിന് തണ്ടിൻ്റെ അവിടെ വെച്ചിട്ട് അത് കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ മാത്രമാണ് പുതിയ മുകുളങ്ങളുണ്ടായിട്ട് പുതിയ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ ഫ്ലവർ ബൂസ്റ്റർ സപ്ലിമെൻറ്റുകളായിട്ടുള്ള പലതരത്തിലുള്ള തുള്ളിമരുന്നുകളും ഇപ്പോഴത്തെ കാലത്ത് ലഭ്യമാണ്. അവയൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ കടക്കൽ തളിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ ചെടിച്ചട്ടികളിലാണ് നമ്മുടെ ഈ ഒരു റോസാ തൈ വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളം കെട്ടി നിൽക്കാതെ എപ്പോഴും വെള്ളമുള്ള നനവുള്ള രീതിയിൽ ആക്കി വേണം നമ്മൾ നിർത്താനായിട്ട്. അതുപോലെ തന്നെ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുമ്പോൾ റോസിന് പ്രത്യേകിച്ചും നമ്മളെല്ലാ ഗ്രോ ബാഗ് മിശ്രിതം നിറയ്ക്കുന്നത് പറയുന്ന പോലെ തന്നെ അടിയിലായിട്ട് കരിയിലകൾ ഇട്ട് കൊടുക്കേണ്ടത് അത്യാവശ്യമാണെങ്കിൽ മാത്രമാണ് നീർവാഴ്ചയുള്ളതായിട്ട് നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന മറ്റൊരു വളമെന്ന് പറയുന്നത് നമ്മുടെ ഈ ചട്ടികളിലെ മണ്ണ് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഡൈ അമോണിയം ഫോസ്ഫേറ്റ് നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് ബോളുകളായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ കടക്കിലിട്ട് കൊടുത്തിട്ട് ഇതുപോലെ വെള്ളമൊഴിച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഞാൻ പ്രൂണിങ്ങിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അത് ചെയ്യുമ്പോൾ ആ മുട്ടിൻ്റെ ആ ഒരു പൂ ഉണങ്ങി നിൽക്കുന്നതിൻ്റെ ഒരു ഇഞ്ച് താഴെ വെച്ച് വേണമെങ്കിൽ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അല്ലെങ്കിൽ ഒരു മൂന്നിഞ്ച് നീളത്തിൽ അതിൻ്റെ അടിയിലോട്ട് കട്ട് ചെയ്തെടുത്തിട്ട് വീണ്ടും ആ ഒരു തണ്ട് നമുക്ക് മുളപ്പിച്ചെടുക്കാനായിട്ടും സാധിക്കുന്നതാണ്. റോസിൽ നല്ല പോലെ വലിപ്പത്തിൽ പൂവുണ്ടാകാനായിട്ട് അധികം കാശെലവില്ലാതെ തന്നെ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന കാടിവെള്ളം എന്നൊക്കെയാണ് നമ്മുടെ തൃശ്ശൂർ നാട്ടിലൊക്കെ പറയുന്നത്. അതായത് അരി കഴുകിയിട്ടുള്ള വെള്ളം. ആ ഒരു അരി കഴുകിയിട്ടുള്ള വെള്ളത്തിൻ്റെ തെളി മാറ്റിയതിന് ശേഷം ആ അടിയിലുള്ളൊരു ഭാഗത്ത് ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പിട്ടതിന് ശേഷം നല്ല രീതിയിൽ ഒരു ലിറ്റർ വെള്ളത്തേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പിട്ട് നല്ല രീതിയിൽ ഇളക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ചെടിയുടെ ഇലകളുടെ അടിയിലും മുകളിൽ നിന്നും കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ നിറച്ച് മുട്ടുണ്ടാവുന്നതായിട്ടും അത് മുഴുവനും പൂക്കുന്നതൊക്കെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ അടിവളമായിട്ട് ചേർക്കുന്ന മിശ്രിതങ്ങളിൽ എല്ലുപൊടിയും അതുപോലെ നൈട്രജനും ഫോസ്ഫറസും അടങ്ങിയിട്ടുള്ള വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ പൂക്കുകയും നല്ല രീതിയിൽ അത് തഴച്ച് വളരുകയൊക്കെ ചെയ്യുകയുള്ളൂ. അതുപോലെ നടുമ്പോൾ ഒട്ട് മുകളിൽ വരത്തക്ക വിധം വേണം നമ്മൾ നടാനായിട്ട്. നമ്മൾ നട്ട് കുറേ പൂക്കളുണ്ടായതിന് ശേഷം ചില സമയങ്ങളിൽ ഒട്ടിൻ്റെ അടിയിൽ നിന്ന് മുകുളങ്ങൾ വരുന്നതായിട്ടും അത് നല്ല ശക്തിയിൽ വളർന്നു വരുന്നതായിട്ടൊക്കെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദിവസവും നമ്മൾ നമ്മുടെ റോസ തൈക്ക് പരിചരണം നൽകേണ്ടതാണ്. അങ്ങനെ എന്തെങ്കിലും ചെറിയ മുകുളങ്ങൾ ഒട്ടിൻ്റെ താഴെ നിന്ന് വരുന്നുണ്ടെങ്കിൽ അതപ്പം തന്നെ കട്ട് ചെയ്ത് കളയാനായിട്ട് മറക്കരുത്. അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞില്ല എങ്കിൽ നമ്മുടെ ആ ഒരു ഒട്ട് തൈമ പിന്നീട് മുരടിപ്പ് പോലെ വന്നിട്ട് ഉണങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒരുവിധം എല്ലാ നഴ്സറികളിൽ നിന്ന് ലഭിക്കുന്ന റോസാ ചെടികളും കാട്ട് റോസിൻ്റെ കൊമ്പുകളിൽ ഒട്ട് ചേർത്ത് പിടിപ്പിച്ചവയായിരിക്കും. അതുകൊണ്ടാണ് അടിയിൽ നിന്ന് മുകുളം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെട്ടിക്കളയാനായിട്ട് പറയുന്നത്. നമ്മൾ ഈ ഒരു അടിവളത്തിൽ കോഴിക്കാഷ്ടവും അതുപോലെ തന്നെ ചാണകത്തിൻ്റെ സ്ലറിയോ ചാണകം ഉണക്കിപ്പൊടിച്ചതൊക്കെ നമുക്ക് ഈ എല്ല് പൊടിയുടെ ഒപ്പം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട് ഒരു മാസത്തിന് ശേഷം നമുക്ക് നമ്മുടെ മണ്ണിലാണ് നട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടക്കിൽ നിന്ന് അരയടി വ്യത്യാസത്തിൽ ചെറിയൊരു തടം പോലെ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് ജൈവ വളങ്ങളും ജൈവ സ്ലറികളും അതുപോലെ തന്നെ ഉണക്കിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയും അല്ലെങ്കിൽ ചാണക സ്ലറിയും ഗോമൂത്രമൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ റോസാപ്പൂ ഉണ്ടാവാനായിട്ട് മുട്ടയുടെ തോട് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മുട്ടയുടെ തോട് വെയിലത്ത് വെച്ച് ഉണക്കിയതിന് ശേഷം പൊടിച്ച് പൗഡർ രൂപത്തിലാക്കിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതുമാണ്. അതുപോലെ തന്നെ ചായലയുടെ കൊറ്റനും ഇറച്ചി കഴുകിയിട്ടുള്ള വെള്ളങ്ങളും ഒക്കെ നമുക്ക് ഈ റോസയുടെ കടക്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ റോസ് നന്നായിട്ട് തഴച്ചു വളരാനായിട്ട് പുളിപ്പിച്ച കഞ്ഞിവെള്ളവും വളരെ ഉപകാരപ്രദമാണ്. റോസിൻ്റെ കടക്കിൽ നിന്ന് അര അടി വ്യത്യാസത്തിൽ വേണം ഈ പറഞ്ഞ വളങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കാനും ഇട്ട് കൊടുക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ റോസ് നല്ല രീതിയിൽ തഴച്ചു വളരുകയും അതിന് പുതിയ ശാഖകൾ വരുന്നതായിട്ടും അവിടെയൊക്കെ നല്ല രീതിയിൽ മൊട്ടുകൾ വന്ന് വലിയ റോസാപ്പൂക്കൾ ഉണ്ടാവുന്നതായിട്ടും കാണാൻ സാധിക്കും. പിന്നെ റോസ്മ നല്ല രീതിയിൽ പൂക്കാനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ള ഒരു വളം തന്നെയാണ് പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി കടലപ്പിണ്ണാക്കും രണ്ട് കഷ്ണം ശർക്കരയൊക്കെ നമ്മൾ ഇട്ട് വച്ചിട്ട് ഉണ്ടാക്കുന്ന പുളിപ്പിച്ചിട്ടുള്ള കടലപ്പിണ്ണാക്ക് കഞ്ഞിവെള്ള മിശ്രിതം. ഈ ഒരു മിശ്രിതം പലരും പറയുന്നുണ്ട് കടലപ്പിണ്ണാക്കിന് ഭയങ്കര കാശായതുകൊണ്ട് നടക്കില്ലെന്ന്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന കഞ്ഞിവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നന്നായിട്ട് വലിയ പൂക്കളുണ്ടാവാനായിട്ട് പിന്നെ റോസിന് ചെയ്ത് കൊടുക്കേണ്ടത്, റോസിൻ്റെ പൂ ഉണ്ടായി തീർന്നിട്ട് ഉണങ്ങി വരുന്ന ആ ഒരു പൂവിൻ്റെ കടക്കിൽ വെച്ചിട്ട് ആ പൂക്കൾ കത്രിക കൊണ്ട് നമ്മൾ വെട്ടി എടുത്ത് കളയേണ്ടതാണ്. അങ്ങനെയാകുമ്പോൾ പുതിയ മുകുളങ്ങൾ അവിടെ നിന്ന് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ വെട്ടിക്കളയുന്ന ഭാഗത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മഞ്ഞൾപ്പൊടിയാണ്, മഞ്ഞപ്പൊടിയല്ല. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അങ്ങനെ അതിൻ്റെ ആ ഒരു മുറിച്ച ഭാഗത്ത് ഇട്ട് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടിയിൽ നിന്ന് മുകുളങ്ങൾ വരുന്നതായിട്ടും ആ ഒരു ഭാഗം പിന്നീട് കരിഞ്ഞു പോകാതിരിക്കുന്നതൊക്കെയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു ജൈവവളവും കാശധികം ചെലവില്ലാതെ നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ കിട്ടുന്ന ഒരു ജൈവവളം തന്നെയാണ് നമ്മുടെ സബോളയുടെയും ഉള്ളിയുടെയൊക്കെ തോല് രണ്ട് ദിവസം വെള്ളത്തിലോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയതിന് ശേഷം അതിൻ്റെ തെളിയെടുത്ത് ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമ്മുടെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് തളിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡും എഗ് അമിനോ ആസിഡും ഒക്കെ നമ്മുടെ റോസിൻ്റെ വളർച്ചയ്ക്ക് ഉപകാരപ്രദമായിട്ടുള്ളവ തന്നെയാണ്. ഇങ്ങനെയുള്ള കുറച്ച് പൊടിക്കൈകൾ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നഴ്സറിയിൽ നിന്ന് മേടിച്ചു കൊണ്ടിരുന്ന ഒട്ട് റോസാ തൈകളിൽ നല്ല വലുപ്പമുള്ള റോസാപ്പൂക്കൾ ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പം ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.